സാധാരണ സ്ത്രീകൾക്കുണ്ടാവുന്ന പ്രഷർ തന്നെയാണോ നിങ്ങൾക്കും ഉണ്ടാവുന്നത്?
അഞ്ജലി ഒരു പെണ്ണല്ലേ, അപ്പൊ ഒരു പെണ്ണിനോട് ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണോ? ഈ സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ വീട്ടിലിരിക്കുന്ന ഭാര്യയോട് നാട്ടിലുള്ള ആരെങ്കിലും വന്ന് ഇത് ചോദിച്ചാൽ സുരാജ് വെഞ്ഞാറമ്മൂട് എന്താ പറയാ? ലാലേട്ടൻ പ്രതികരിക്കാൻ വന്നാൽ നാട്ടുകാർ വല്ലതൊക്കെ പറയും. അതിലും ഭേദം മിണ്ടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അമ്മ എന്ന് പറയുന്ന അച്ഛനില്ല കളരി, അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അമ്മയെന്ന് ഞാനതിനെ വിശേഷിപ്പിക്കില്ല. അത്രയും തലയും തെറിച്ച ഒരു സംഘടന, അത്രയും ഒരു തരത്തിൽ ഒരു കാര്യങ്ങളും ഉൾക്കൊള്ളാണ്ട് പ്രഹസനം കാഴ്ചവെക്കുന്ന സംഘടന. എനിക്കറിയില്ല അമ്മയിൽ അംഗത്വം ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം ഈ കഴിഞ്ഞ അവാർഡിൽ പോലും വിവിധങ്ങളായിട്ടുള്ള ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ടായിട്ട് പോലും അവരെ ഒന്നും പരിഗണിച്ചിട്ടില്ല. ഇടതുപക്ഷ ഗവൺമെന്റ് പറയുന്ന പോലെ ട്രാൻസ്ജെൻഡേഴ്സിന് ഓണത്തിന് ഒരു 5 കിലോ അരി തന്നിട്ട് റേഷൻ കാർഡിലെ പേര് വെട്ടാൻ പറയുന്നത് പോലെ സിനിമയിലുണ്ടോ? ഉണ്ട്. എന്നാലെന്താ, ആ ഒരു അതിന്റെ ഒരു ഭാഗമായിട്ട് കൂടെ നിർത്താനോ ചേർത്ത് പിടിക്കാനോ ഒന്നും ഇവരാരും മുന്നോട്ട് വന്നിട്ടില്ല. അഞ്ജലിയോട് സുരാജ് വെഞ്ഞാറമൂടാണെന്ന് തോന്നുന്നു. മനസ്സും ശരീരവും ഒരു പെണ്ണായി മാറി ഒരു പെണ്ണായി ജീവിക്കുമ്പോ ഒരു പെണ്ണിനോട് നമ്മൾ ചോദിക്കോ?
സുഖമുണ്ടോ എന്ന് ചോദിക്കുന്നത് തെറ്റാണ്.
ചോദിക്കോ? ഞാനൊക്കെയാണ് മുഖത്തിട്ട് അപ്പൊ തന്നെ അടിക്കത്തേ ഉള്ളൂ.
നമസ്കാരം, ഇന്ന് എനിക്കൊപ്പം ഉള്ളത് അരുണിമ സുൽഫിക്കറാണ്. KPCC അംഗമാണ്, മുൻ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷയാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ചേച്ചിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് നമുക്കറിയാം, ഇപ്പൊ നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഹേമ കമ്മിറ്റി വിഷയം, അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സിനിമാ മേഖലയിലെ കോളിളക്കങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എങ്ങനെ കാണുന്നു ആ വിഷയത്തെ, എങ്ങനെ പ്രതികരിക്കുന്നു?
കേരളം പോലെ ഇത്രയും സമ്പന്നരായിട്ടുള്ള, എല്ലായിടത്തും സമ്പന്നരാന്ന് പറഞ്ഞ് അവകാശപ്പെടുന്ന മനുഷ്യരാണ് മലയാളികൾ. ആ ഇടത്തിൽ തന്നെ സ്ത്രീ സമൂഹത്തെ തന്നെ ഏറ്റവും കൂടുതൽ ആഴത്തിൽ പതിക്കുന്ന, അവരുടെ ശരീരത്തിന് വില പറഞ്ഞ് സിനിമയിലേക്ക് ചാൻസ് വാങ്ങിക്കുന്ന ഈ കാട്ടാളന്മാരെ ഓടിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, മുമ്പ് ഭാവനയുടെ വിഷയം വന്നപ്പോ അവരെ തീർത്തും ഒറ്റപ്പെടുത്തുന്ന ഒരു കാലഘട്ടമാണ് ഉണ്ടായത്. അവർക്ക് അങ്ങനെ ഒരു കേസ് വന്നപ്പോ പോലും ഈ അമ്മ എന്ന് പറയുന്ന സംഘടന, അമ്മ ഇപ്പൊ അച്ഛനില്ലാത്ത അമ്മയായി അമ്മ മാറി, അമ്മ മാറി.
അറിയപ്പെടുന്നതാണ്.
ഇപ്പൊ എല്ലാരും താളം തട്ടി ഓടി. മുകേഷ് ആണെങ്കിലും വലിയ ജനപ്രതിനിധിയും MLA ഒക്കെയാണ്. എന്ത് തോന്നിയവാസ കാണിച്ചു കൂട്ടുന്നത്? ലജ്ജയില്ലേന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ അമ്മ സംഘടനയ്ക്ക് തന്നെ ഈ ആളുകളെ കൂട്ടത്തിൽ പിടിച്ച് കിടത്തിയിട്ടാണോ നിങ്ങൾ ഈ ഒരു അവരുടെ കഴിവനുസരിച്ച് വേണ്ടേ അവരെ ഉൾക്കൊള്ളാൻ?
കൂടെ കിടക്കുന്നവർക്ക് മാത്രം അവസരം ലഭിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ പ്രബുദ്ധ മലയാളികൾക്കിടയിൽ ഉണ്ടെന്ന് പറയുന്നത് നാണക്കേടാണ്.
തീർച്ചയായിട്ടും. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ആരുടെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഒരു സ്ത്രീ അവർ പറയുന്നുണ്ട് 1 ലക്ഷം രൂപയാണ് അമ്മയിലെ അംഗത്വത്തിനുള്ളത് എന്ന് കേൾക്കുന്നു. 1 ലക്ഷം രൂപ വേണ്ട, നീ വന്ന് കൂടെ കിടന്നാൽ അമ്മയിലെ അംഗത്വവും നൽകാം, കേരളത്തിലെ എല്ലാ സിനിമകളിലും നല്ലൊരു വേഷം നൽകി നിന്നെ ഈ മുഖ്യധാര സമൂഹത്തിലേക്ക് കൊണ്ടുവരാമെന്നൊക്കെ പല ആളുകളും, സിദ്ദിഖടക്കം പല ആളുകളും പറയുന്നതായി ഞാൻ കേൾക്കുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് വീട്ടിൽ അമ്മയും ഭാര്യയും മക്കളും ഒക്കെ ഉള്ളതാണ്. നാളെ നിങ്ങളുടെയും നിങ്ങളുടെ തലമുറ കഴിഞ്ഞ് പ്രായമാകുമ്പോൾ നിങ്ങളുടെ മക്കളെയും ഇതുപോലെ ഈ പറയുന്ന സിനിമാക്കാർ ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ കണ്ണും കിടക്കോ?
അവരുടെ മക്കളൊക്കെ സിനിമാ മേഖലയിൽ സേഫ് അല്ലേ?
അത് എത്രത്തോളം പറയാൻ പറ്റും? സിദ്ദിഖൊക്കെ പ്രായമായിട്ട് വരികയാണ്. അതുപോലെ തന്നെ മുകേഷ് ആണെങ്കിലും എത്രയോ പേര് സീനിയറായി മാറുന്നു. അപ്പൊ അവരുടെയൊക്കെ കുടുംബത്തിൽ നിന്ന് നാളെ ഇതുപോലെ ഒരവസ്ഥ വന്ന ഇവരൊക്കെ കയ്യും കെട്ടി നിൽക്കുവോ? അല്ലെ ഇവരുടെ ഭാര്യമാരെയൊക്കെ ഇവർ വിടുന്നുണ്ടോ അഭിനയിക്കാൻ? വിടാത്ത എന്തുകൊണ്ടാ? ഈ അവസ്ഥയല്ലേ? എങ്ങനെയാണ് സുരക്ഷിതരാകുന്നത്? ഇവ ട്രാൻസ്ജെൻഡേഴ്സ് പലരും അവർക്കും ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. കാരണം സിനിമാ മേഖലകളില് അവസരം ചോദിക്കുമ്പോ അല്ലെങ്കിൽ അവസരത്തിലേക്ക് വരുമ്പോ കൂടെ കിടക്കണമെന്നുള്ളൊരു രീതി.
നമ്മൾ ഈ മലയാള സിനിമയുടെ ക്വാളിറ്റി എടുത്ത് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവ പങ്കുവയ്ക്കുന്ന ആശയങ്ങൾ എടുത്തു വെക്കുകയാണെങ്കിൽ, എന്താ പറയുക, വളരെ മികച്ച രീതിയിൽ വളരെ പുരോഗമനമായ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന സിനിമകളാണ് മലയാളത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഇതിൽ അഭിനയിക്കുന്നവരുടെ മനസ്ഥിതി എന്ന് പറയുന്നത് അതിലും എത്രയോ താഴെയാണെന്നാണ് നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമുക്ക് കാണിച്ചു തരുന്നത്. ഇതെനിക്ക് തോന്നുന്നു സിനിമാ മേഖലയിലല്ല എല്ലാ മേഖലകളിലും ഈ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് ഇപ്പോൾ സിനിമാ മേഖലയിൽ സജീവമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ സ്ത്രീകളെക്കാൾ ഒരുപടി ഉപരി ഇവരിലേക്ക് ഈ പ്രശ്നങ്ങൾ എത്തിയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് പലരും ഇപ്പൊ എന്റെ ക്ലോസ് ഫ്രണ്ടും ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റും തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിട്ടുള്ള അമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു മേഖലയിൽ സജീവമാണ്. രേവതി സംസ്ഥാന സെക്രട്ടറി, വിവിധങ്ങളായിട്ടുള്ള മനുഷ്യർ ഇതിൽ സജീവമായി നിൽക്കുമ്പോൾ എന്ത് സുരക്ഷിതത്വമാണ് ലഭിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവരുടെ വിചാരം എല്ലാ സ്ത്രീകളും എല്ലാ ട്രാൻസ്ജെൻഡേഴ്സും ഇവർ വിളിക്കുമ്പോൾ കൂടെ വന്ന് കിടക്കുമെന്നുള്ള ഒരു ധാരണയാണ് ഇതുപോലുള്ള ഈ എന്താണ് പൈശാചിക ജന്തുക്കൾക്കുള്ളത്. ഞങ്ങൾക്ക് അങ്ങനെ ഒരാളുടെ കൂടെ കിടന്നുകൊണ്ട് എനിക്കൊരു സ്ഥാനം വേണ്ട, ഞാൻ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഒരാളുടെ കൂടെ കിടന്നിട്ട് ഒരു സ്ഥാനം എനിക്ക് വേണ്ട, ഒരാളുടെ കൂടെ കിടന്നിട്ട് പാർട്ടിയിൽ ഒരു എന്താ പറയാ സിനിമയിൽ ഒരു ചാൻസ് വേണ്ട. നമ്മള് നമ്മളായി ജീവിക്കുക, നമ്മുടെ കഴിവിനെ അംഗീകരിച്ച് ഞങ്ങളുടെ പാർട്ടി എപ്പോഴും ഞങ്ങളുടെ കഴിവിനെ അംഗീകരിച്ചാണ് ഞങ്ങളെ വളർത്തുന്നത്.
നമ്മുടെ കഴിവിനല്ലേ അവര്.
അത് മാത്രം മതി എനിക്ക്, അങ്ങനെ തന്നെ പോവാനാണ്. ബാക്കിയുള്ളവരുടെ ഒക്കെ കാര്യം ആലോചിക്കുമ്പോൾ സങ്കടമാണ് തോന്നുന്നത്. കാരണം പലരും മുന്നോട്ട് വരികയാണ് ഈ ഒരു അവസ്ഥയും പറഞ്ഞുകൊണ്ട്. പക്ഷെ അതിനെ കണ്ണടച്ചിരിക്കുകയാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി. കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു കണ്ണടച്ചും ചെവി അടച്ചും ഒക്കെ അയാളെല്ലാം മിണ്ടാതെ എല്ലാം കേട്ട് പഞ്ചപുച്ഛ അടക്കിയിരിക്കുകയാണ് അയാളും ഈ വകുപ്പ് മന്ത്രി.
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ നമുക്ക് അടച്ചാക്ഷേപിക്കാൻ സാധിക്കും? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയൻ സർക്കാരാണ് ഹേമ കമ്മിറ്റിയെ നിയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഈ WCC അംഗങ്ങളാണ് ഈ ഹേമ കമ്മിറ്റി വേണമെന്ന് പറഞ്ഞ ആവശ്യം വരുന്നത്. മുഖ്യമന്ത്രിയുമായി അവര് കാണുകയും സംസാരിക്കുകയും ചർച്ചകൾ നടത്തുകയൊക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വരെ പുറത്തു വരുന്നത്. ഈ കമ്മിറ്റിയിലുള്ള എല്ലാ അംഗങ്ങളും മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും പ്രവർത്തനങ്ങളെ നല്ല രീതിയിലാണ് നോക്കിക്കാണുന്നത്. എന്നാലും മുഖ്യമന്ത്രി ചെയ്തതിൽ തെറ്റുണ്ടെന്നും ഇത്രയും കാലം ഈ റിപ്പോർട്ട് പുറത്തു വരാതിരുന്നത് വലിയൊരു പ്രശ്നമാണെന്ന് നമ്മൾ ചൂണ്ടിക്കാണിക്കണം. അത് ശരിയായ കാര്യവുമാണ്. പക്ഷേ മുഖ്യമന്ത്രിയെ മാത്രം നമുക്ക് ഇതിൽ കുറ്റക്കാരനായി പറയാൻ സാധിക്കുമോ?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാല് ഈ വിഷയം അറിഞ്ഞ സമയത്ത് തന്നെ കൃത്യമായും സർക്കാരിന് വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. കേരളത്തിലെ കോൺഗ്രസ് പ്രതിഷേധവുമായി മുന്നോട്ട് വന്ന മുഖ്യധാരയിലേക്ക് വന്നതിന് ശേഷമാണ് പിണറായി വിജയനും സർക്കാരും ഈ പറയുന്ന ആളുകളൊക്കെ പിണറായി വിജയനുമായി ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ആ സമയത്ത് പോലും ഇതിലൊന്നൊരു കൃത്യത വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ സമയത്തും അന്വേഷിക്കട്ടെ എന്നാ മന്ത്രി പറഞ്ഞത്. അന്വേഷിച്ചിട്ട് ഇതിൽ വസ്തുതയുണ്ടെങ്കിൽ ഒരു സ്ത്രീ അവരെ ആക്രമിച്ചു അല്ലെങ്കിൽ ആക്ഷേപിച്ചു, അവരെ കയറി പിടിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ലൈംഗിക ചൊവ്വയോടെ അവരോട് സംസാരിച്ചെന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാണ്ട് ഒരു കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയോ വകുപ്പ് മന്ത്രിയോ പറയാൻ പാടില്ലാത്ത കാര്യമാണ് അത് അന്വേഷിക്കട്ടെ എന്ന്. അതൊരു മര്യാദയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ നമ്മൾ നിയമപരമായി നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോ ഒരു കേസ് എടുക്കണമെന്നുണ്ടെങ്കിൽ, ഒരു FIR register ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ബേസിക് ആയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങളുണ്ട്. പേര്, നടന്ന സ്ഥലം, അല്ലെങ്കിൽ ചെയ്യപ്പെട്ട ആളാരാണോ അത് പറയാൻ പറ്റില്ലായിരിക്കാം, അത് വേണ്ടെന്ന് വെക്കാം. പക്ഷെ അങ്ങനെ ബേസിക് ആയിട്ട് നമുക്ക് അറിയേണ്ട കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ട് ഒരു FIR file ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ട് എങ്ങനെയാണെങ്കിലും. അതൊന്നും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിട്ടില്ല. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് പേര് പറയാൻ താല്പര്യമില്ലാത്ത ഒരുപാട് പേരുടെ മൊഴികൾ അതിലുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും സർക്കാരിനൊരു കേസ് എടുക്കാൻ പറ്റുന്ന സാഹചര്യം ഇല്ലല്ലോ.
നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളും ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് രഹസ്യമൊഴി കൊടുക്കുന്നത്? സ്ത്രീകൾ അത്രയും സുരക്ഷിതരായി അവർക്ക് പൊതുസമൂഹം അവരെ ആക്രമിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ്.
ഐഡന്റിറ്റി പുറത്തു വരാതെ.
ഇവിടെ ഉണ്ടായ സ്ത്രീകൾക്കും നടിമാർക്കും ഒക്കെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് ഉണ്ടായത്. അവർ രഹസ്യമായി മൊഴി കൊടുക്കുകയും അവര് പലതരത്തിൽ സ്റ്റേഷനിൽ പോവുകയും പരാതി കൊടുക്കുകയും ചെയ്തിട്ട് പോലീസ് ആദ്യത്തെ ഘട്ടത്തിലൊന്നും പരാതിയൊന്നും സ്വീകരിച്ചിട്ടില്ല.
ഇപ്പൊ മുകേഷിനെതിരെ പരാതി വന്നതിന്റെ പിറ്റേ ദിവസം മുകേഷിനെതിരെ കേസ് എടുത്തിട്ടുണ്ട്. മുകേഷ് MLA ആണ്. സർക്കാരിന് അത്രയും
എന്തുകൊണ്ടെടുത്തു? സർക്കാർ നിലം പരിശായി താഴെ വീണ് ഈ ഭരണസമിതി പിരിച്ചുവിടുമെന്നുള്ള അവസ്ഥയുള്ളത് കൊണ്ടാണ് സർക്കാർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ചെയ്യുമെന്നും തോന്നുന്നുണ്ടോ? ഇതുപോലുള്ള നവോത്ഥാനത്തിന് വേണ്ടി മതില് കെട്ടി സ്ത്രീകളെ ശബരിമലയെ കയറ്റിയ പിണറായി വിജയന് സ്ത്രീകളെ ആക്രമിക്കുന്നെന്ന് പറയുമ്പോ, അവരെ പീഡിപ്പിക്കുന്നെന്ന് പറയുമ്പോ എന്തുകൊണ്ട് കണ്ണടച്ച് കേട്ടി നിൽക്കുന്നു? നമ്മുടെ ഭരണഘടനയില് IPC-യില് സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് തെളിവും സാക്ഷിയൊക്കെ പിന്നീടാണ്. നമ്മളൊരു കേസിൽ FIR register ചെയ്യുമ്പോൾ സ്ത്രീയുടെ മൊഴി അനുസരിച്ച് 350.
അതിനാ സ്ത്രീ മൊഴി കൊടുക്കാൻ തയ്യാറാകണം എന്നുള്ളതാണ്. ഒരു ഇരയില്ലാതെ ഒരിക്കലും ഒരാൾ ബലാത്സംഗ കേസോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പീഡന പരാതിയോ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല. ഇവരാരും പോലീസിന് നേരിട്ട് മൊഴി കൊടുത്തവരല്ല. ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഇതിലൊരിക്കലും ഇപ്പോ ജസ്റ്റിസ് ഹേമയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അവരൊരിക്കലും ആ റിപ്പോർട്ടിൽ എവിടെയും പറഞ്ഞിട്ടില്ല ഇതിനനുസരിച്ച് അനുബന്ധമായി കേസ് എടുക്കണമെന്നാണ്. ഈ മൊഴി കേൾക്കുമ്പോൾ ഇവർക്കറിയാം ഇത് ലൈംഗിക പീഡനമാണ്, ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. എന്നിട്ട് അവരും അതിനെക്കുറിച്ച് എവിടെയും സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതൊരു പഠനം മാത്രമായിരുന്നു.
പക്ഷെ അത് പഠനത്തിൽ ഒതുങ്ങിയത് ആ ഒരു ജഡ്ജിന്റെ ഒരു ജഡ്ജി കൃത്യമായിട്ട് അത് പഠിക്കാത്തത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരൊരു ജഡ്ജാണെങ്കിൽ ഇതുപോലെ അവര് LLB പഠിച്ച് പാസ്സായ ഒരു സ്ത്രീ ആണെങ്കിൽ കൃത്യമായിട്ട് അവർക്കൊരു സ്ത്രീ എന്ന നിലയിൽ അവർക്ക് മനസ്സിലാവും സ്ത്രീകൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ. അപ്പോ ഇതുപോലൊരു മജിസ്ട്രേറ്റിന്റെ മുന്നിൽ
ഈ സ്ത്രീകൾ തയ്യാറല്ലായിരുന്നെങ്കിലോ?
സ്ത്രീകൾ തയ്യാറായില്ല. നമ്മളിപ്പോ പറയട്ടെ, ഒരാളെ കൊലപാതകപ്പെട്ടു അല്ലെങ്കിൽ ഒരു സ്ത്രീ പീഡിക്കപ്പെട്ടു, അവര് സ്വമേധയാ പറഞ്ഞില്ലെങ്കിലും പോലീസിന് ഈ വിഷയങ്ങൾ പൊതുമാധ്യമങ്ങളിൽ പരക്കുന്ന സമയത്ത് പോലീസിന് കേസെടുക്കാം, വകുപ്പുണ്ട്.
സാധിക്കില്ല. സ്വമേധയാ കേസെടുക്കാൻ പറ്റാത്ത ഒരേ ഒരു സുവോമോട്ടോ എന്ന് പറഞ്ഞ വകുപ്പ് പറ്റാത്ത ഒരേ ഒരു വകുപ്പാണ് ബലാത്സംഗ കേസുകൾ. ഒരിക്കലും സ്വമേധയാ കേസെടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണല്ലേ?
പക്ഷെ ഒരു സ്ത്രീ സുരക്ഷിതയല്ല എന്നുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോലീസിന് കേസെടുക്കാം. അത് ഈ ഒരു സാഹചര്യത്തിൽ പോലീസ് ചെയ്തിട്ടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഹേമ കമ്മിറ്റിയിലും ഈ പറയുന്ന ജഡ്ജിനാണെങ്കിലും ഈ തരത്തിലൊരു വിഷയം വന്ന് അവരോട് സംസാരിക്കുന്ന സാഹചര്യത്തിൽ ഒരു ജഡ്ജ് എന്ന നിലയിൽ അവർക്ക് വേണ്ടപ്പെട്ട മേലധികാരികളെ അറിയിച്ച് മൊഴി അവർക്ക് അഴിച്ചു കൊടുത്ത്, ഇത് പറയുന്നത് ഒരു മജിസ്ട്രേറ്റ് കേൾക്കുന്ന ഒരു മൊഴിയാണ്, ആ മൊഴിയായി തന്നെ സ്വീകരിക്കാം.
തീർച്ചയായും
ഞാനതാണ് പഠിച്ചിരിക്കുന്നത് ആസ് എ ലോയർ അല്ലെങ്കിൽ ഒരു ലോ സ്റ്റുഡന്റ് എന്ന് നമ്മൾ പഠിച്ചിരിക്കുന്ന എന്താണ്, ഒരു മജിസ്ട്രേറ്റിന് മുന്നിൽ നമ്മൾ പറയുന്നത് നമ്മൾ ആ മജിസ്ട്രേറ്റിനോട് രേഖപ്പെടുത്തുന്ന മൊഴിയാണ്. അത് അവർക്ക് എന്തുകൊണ്ട് കൃത്യമായിട്ട് ഇടപെട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ
മേ ബി our retired ആയിട്ടുള്ള ഒരാളായിരുന്നത് കൊണ്ടായിരിക്കാം അവർക്കത് ലീഗലി മൂവ് ചെയ്യാൻ സാധിക്കാതിരുന്നത്.
അവർക്ക് ലീഗലി മൂവ് ചെയ്യാൻ അവർക്ക് അവർക്ക് കൃത്യമായിട്ട് പറയാലോ.
അത് അവർക്കൊരു സജഷനായി മുന്നോട്ട് വയ്ക്കാൻ പറ്റിയിരുന്ന ഒരു കാര്യമായിരുന്നു നിയമം.
പക്ഷെ അവർ ചെയ്തില്ല, അവിടെ അവർ കണ്ണടച്ചില്ലേ.
ഇല്ല,
അപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കൃത്യമായിട്ടൊരു കാര്യമില്ല. എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നാളൊരു സമയത്ത് ഇവിടെ സ്ത്രീകൾ സുരക്ഷിതരാന്ന് പറയുന്ന ഈ ഒരു കേരളത്തിൽ ഇനി അങ്ങോട്ടുള്ള കാലത്ത് ഇതുപോലുള്ള ആക്രമണങ്ങളാണെങ്കിൽ വരും തലമുറയ്ക്കും ഇവിടെ ജീവിക്കാൻ സാധിക്കില്ല. കഴിവിനെ അംഗീകരിച്ച് പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരണം. അത് രാഷ്ട്രീയത്തിലാണെങ്കിലും ഏതൊരു മേഖലകളിലാണെങ്കിലും കഴിവുള്ളവരെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇതുപോലുള്ള കാപാലകന്മാരെ നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് ഇപ്പൊ BNS ആണ്, ഭാരതീയ ന്യായ സംഘം.
ന്യായ സംഹിത.
അപ്പം അത് അനുസരിച്ച് ഈ ആളുകൾക്കെതിരെ ശിക്ഷ നൽകി ജയിലിൽ അടയ്ക്കണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം.
തീർച്ചയായിട്ടും സർക്കാരിന്റെ ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. ഇനി നമ്മൾ സർക്കാരിനെ മാറ്റി നിർത്തി അമ്മ സംഘടനയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ, അമ്മ സംഘടന എന്ന് പറയുന്നത് മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ നെടുന്തൂണെന്ന് കണക്കാക്കപ്പെടുന്ന അല്ലെങ്കിൽ അത്രയും ഇമ്പോർട്ടന്റ് ആയ ഒരു സ്ഥലമാണ്. അതിന്റെ പ്രസിഡന്റായ മോഹൻലാൽ അടക്കം അതിൽ പ്രതികരിക്കാതെ രാജിവെക്കുക, ഒരു ഒളിച്ചോട്ടം തന്നെയാണ് മോഹൻലാൽ നടത്തിയതെന്നാണ് എല്ലാ മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും ലാലിനറിയാം, ഈ വിഷയം ഉണ്ടായപ്പോ തന്നെ ആ കൂട്ടത്തിലുള്ള സിദ്ദിഖാണെങ്കിലും മുകേഷ് ആണെങ്കിലും ഒക്കെ ഇതിൽ പെടുമെന്ന് കൃത്യമായിട്ട് ബോധമുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തില് ഈ കമ്മിറ്റി തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു സംഘടനയ്ക്ക് തന്നെ വലിയ രീതിയിൽ ദോഷം ചെയ്യും. നാളെ എന്താണെങ്കിലും എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അത് തെളിയുക തന്നെ ചെയ്യും. ആ സാഹചര്യത്തിൽ ആ സംഘടനകളുടെ സിനിമാ നടന്മാരുടെയും നടിമാരുടെയും ഉന്നമനത്തിനും ക്ഷേമത്തിനും അവരുടെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അമ്മ എന്ന് പറയുന്ന അച്ഛനില്ല കളരി, അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അമ്മയെന്ന് ഞാനതിനെ വിശേഷിപ്പിക്കില്ല. അത്രയും തലയും തെറിച്ച ഒരു സംഘടന, അത്രയും ഒരു തരത്തിൽ ഒരു കാര്യങ്ങളും ഉൾക്കൊള്ളാണ്ട് പ്രഹസനം കാഴ്ചവെക്കുന്ന സംഘടന. അവർക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്, അവർക്ക് ഇന്ന ഇന്ന വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. പ്രൊഡ്യൂസർ, ഞാനിപ്പോ പറഞ്ഞില്ലേ, പ്രൊഡ്യൂസർമാരുടെയും ഡയറക്ടർമാരുടെയും സിനിമാ നടന്മാരുടെയും ഒക്കെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് പരാമർശിച്ചിരുന്നു പൃഥ്വിരാജിനുണ്ടായ അനുഭവങ്ങൾ. അപ്പൊ ഇതുപോലുള്ള സംഭവങ്ങളുള്ളത് കൊണ്ട് അറിഞ്ഞത് കൊണ്ടാണ് മോഹൻലാല് അടിയന്തരമായി എക്സിക്യൂട്ടീവ് കൂടി കമ്മിറ്റി പിരിച്ചു വിട്ടത്.
എന്നാലും ഒരു ലാലേട്ടന്റെ ഒരു പ്രതികരണം നമ്മൾ മലയാളികൾ പ്രതീക്ഷിച്ചിരുന്നു.
ലാലേട്ടൻ പ്രതികരിക്കാൻ വന്നാൽ നാട്ടുകാർ വല്ലതൊക്കെ പറയും. അതിലും ഭേദം മിണ്ടാതിരിക്കുന്നത് തന്നെയാ നല്ലത്.
ഓക്കെ,
ഉള്ള സ്നേഹം തന്നെ കൂടെ തന്നെ പോവും. ഇപ്പൊ തന്നെ മലയാളികൾക്ക് മനസ്സിലായി.
ഇപ്പൊ തീർച്ചയായിട്ടും നമ്മളിപ്പോ അമ്മ സംഘടനയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അമ്മ സംഘടനയിലെ സ്ത്രീ പ്രാതിനിധ്യം വളരെ കുറവാണെന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും കമ്മിറ്റിയിൽ.
എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ.
അതുപോലെ തന്നെ ഇപ്പൊ ട്രാൻസ്ജെൻഡേഴ്സ് സിനിമാ മേഖലയിൽ കൂടുതലായി വരുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റികൾ കൂടുന്നുണ്ട്. ആ ഒരു അവർക്ക് അമ്മയിലുള്ള പ്രാതിനിധ്യം എങ്ങനെയാണ്?
എനിക്കറിയില്ല അമ്മയിൽ അംഗത്വം ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം ഈ കഴിഞ്ഞ അവാർഡിൽ പോലും വിവിധങ്ങളായിട്ടുള്ള ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ടായിട്ട് പോലും അവരെ ഒന്നും പരിഗണിച്ചിട്ടില്ല, അതിൽ ഒരു നടപടി പോലും സ്വീകരിച്ചിട്ടില്ല. പിന്നെ പ്രഹസനമാണ്, ഇതെല്ലാം ഒരു പ്രഹസനമല്ലേ? എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇടതുപക്ഷ ഗവൺമെന്റ് പറയുന്ന പോലെ ട്രാൻസ്ജെൻഡേഴ്സിന് ഓണത്തിന് ഒരു 5 കിലോ അരി തന്നിട്ട് റേഷൻ കാർഡിലെ പേര് വെട്ടാൻ പറയുന്നത് പോലെ സിനിമയിലുണ്ടോ? ഉണ്ട്. എന്നാലെന്താ, ആ ഒരു അതിന്റെ ഒരു ഭാഗമായിട്ട് കൂടെ നിർത്താനോ ചേർത്ത് പിടിക്കാനോ ഒന്നും ഇവരാരും മുന്നോട്ട് വന്നിട്ടില്ല. അഞ്ജലിയോട് സുരാജ് വെഞ്ഞാറമൂടാണെന്ന് തോന്നുന്നു, നിങ്ങൾക്ക് സാധാരണ സ്ത്രീകളെ പോലെ എന്തോ ഒരു ചോദ്യം അല്ലേ?
അതെ, സാധാരണ സ്ത്രീകൾക്കുണ്ടാവുന്ന പ്രഷർ തന്നെയാണോ നിങ്ങൾക്കും ഉണ്ടാവുന്നത് എന്ന് ചോദിച്ചു.
ഈ സുരാജ് വെഞ്ഞാറമൂടിന്റെ വീട്ടിലിരിക്കുന്ന ഭാര്യയോട് നാട്ടിലുള്ള ആരെങ്കിലും വന്ന് ഇത് ചോദിച്ചാൽ സുരാജ് വെഞ്ഞാറമൂട് എന്താ പറയാൻ പോവാ? ഒരു സ്ത്രീയോട് ചോദിക്കുക, അവരൊരു സ്ത്രീയല്ലേ, അഞ്ജലി ഒരു പെണ്ണല്ലേ, അവരിപ്പോ ഒരു പെണ്ണാണ്. അപ്പൊ ഒരു പെണ്ണിനോട് ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണോ സുരാജ് ചോദിച്ചതൊരു ചോദ്യമാണോ? ഒരിക്കലും അങ്ങനെ ചോദിക്കാൻ പാടില്ല. കാരണം മനസ്സും ശരീരവും ഒരു പെണ്ണായി മാറി ഒരു പെണ്ണായി ജീവിക്കുമ്പോ ഒരു പെണ്ണിനോട് നമ്മൾ ചോദിക്കോ?
സുഖമുണ്ടോ എന്ന് ചോദിക്കുന്നത് തെറ്റാ.
ചോദിക്കോ? ഞാനൊക്കെയാണോ മുഖത്തിട്ട് അപ്പൊ തന്നെ അടിക്കത്തേ ഉള്ളൂ. പക്ഷെ അവർക്ക് അത്രയും മാന്യത ഉള്ളത് കൊണ്ട് അവര് അത് വലിയ രീതിയിലൊരു വിഷയമാക്കാൻ പോയിട്ടില്ല.
ഇപ്പൊ നമ്മൾ ഈ പരാതികളൊക്കെ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഇവർ ഇത് മുന്നേ തുറന്നു പറഞ്ഞില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ മറ്റേ അണക്കെട്ട് പൊട്ടിയതുപോലെ ഒരുപാട് പരാതികൾ വരുന്നുണ്ട്. ഈ പരാതികളൊക്കെ മുൻപ് എവിടെ പോയി? പണ്ടൊന്നും ഇവർക്ക് ഇതൊരു പ്രശ്നമായിരുന്നില്ലേ?
അതെന്തുകൊണ്ടാണെന്നറിയാമോ? സ്ത്രീകൾ പൊതുവെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നതിൽ 100-ൽ ഒരു 90% ഉള്ളിലെ അവരുടെ കുടുംബം, കല്യാണം കഴിച്ചാണെങ്കിൽ അവരുടെ മക്കള്, അല്ലെങ്കിൽ അവരുടെ family, dependent on the family, what നമ്മുടെ സൊസൈറ്റി, what will they, നമ്മുടെ സൊസൈറ്റി നമ്മളെക്കുറിച്ച് എങ്ങനെ ചിത്രീകരിക്കും, അല്ലെങ്കിൽ അതേഴ്സ് നമ്മളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയും എന്നൊക്കെ ഭയന്ന് ആണ് അവർ ഇത്രയും നാളും സഹിച്ച് അതിൽ നിന്നിരുന്നത്. അവരുടെ ജീവിതമാർഗമാണ് സിനിമയിൽ അഭിനയിക്കുക എന്ന് വെച്ചാൽ എന്താ, ജീവിക്കാനാണ് സിനിമയിൽ അഭിനയിക്കുന്നത്.
അവിടെ എനിക്കുള്ളൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇല്ലല്ലോ. സ്വന്തം മാനം പണയം വെച്ച് സിനിമയിൽ അഭിനയിക്കേണ്ട ആവശ്യകതയുണ്ടോ?
പ്രേരിപ്പിച്ചിട്ടാണ് അവരെ കൊണ്ട് ചെയ്തതെന്ന് അവർ പറയുന്നത്. പ്രേരിപ്പിച്ച് നമുക്കിപ്പം എനിക്കൊരു അഡ്വക്കേറ്റ് ആവണമെന്നായിരുന്നു ആഗ്രഹം. ഞാൻ പഠിച്ചത് എന്താണ്, LLB ആണ്. അപ്പം പിന്നെ എൻ്റെ ആഗ്രഹം എന്താ, ഒരു അംബീഷൻ എന്തായിരുന്നു, ഒരു പൊളിറ്റീഷ്യൻ ആവുക എന്നുള്ളതാണ്, ഒരു പൊളിറ്റിക്കൽ ലീഡർ ആവുക എന്നുള്ളത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ വിവിധങ്ങളായിട്ടുള്ള ഡിസയർ ഉണ്ട്, അതനുസരിച്ച് അവർ മുന്നോട്ട് പോകും. അപ്പൊ ആ മേഖലകളിൽ അവർ ചിലപ്പോൾ സഹിച്ചിട്ടായിരിക്കും, നാളൊരു നിവർത്തിയില്ലാതെ എനിക്ക് ഈ മേഖലയിൽ തന്നെ പിടിച്ചു നിൽക്കണം. പക്ഷെ അവർക്ക് അവരുടെ ഉള്ളപ്പോഴും പെടഞ്ഞ് വിങ്ങിയിട്ടായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷെ അവരവിടെ നിന്നിട്ടുള്ളത്. ഇപ്പോ ഈ ഒരു സാഹചര്യത്തില് പൊതുസമൂഹം ഈ ഒരു വിഷയം ഏറ്റെടുത്ത് ധൈര്യം കാണിച്ച് കുറച്ചധികം സ്ത്രീകൾ ഇത്തരത്തിലേക്ക് വന്നപ്പോ അവർക്കൊരു ധൈര്യമായി. കാരണം ഈ ഒരു സംഭവം ഇന്ന ഇന്ന ആൾക്കാർ പറയുമ്പോ എനിക്കും അത് പറയാമെന്നുള്ളൊരു ധൈര്യം വന്നു.
ഒരു ട്രിഗർ തരുന്ന ഒരു ധൈര്യമായിരിക്കാം.
ആ ധൈര്യം ആ കാലത്തിൽ ഇല്ലാത്തത് കൊണ്ടും മുൻകാലങ്ങളില് ഒരു സ്ത്രീ പറഞ്ഞിരുന്നു, അവര് അഭിനയിക്കാൻ ആ ചാൻസ് ചോദിച്ചപ്പോ കൂടെ വന്ന് കിടക്കണം, പൈസ അമ്മയ്ക്ക് കമ്മീഷൻ വേണ്ട എന്നൊക്കെ പറഞ്ഞു. ആ സാഹചര്യത്തിൽ അവരെയൊക്കെ കുറെ നാള് ഒതുക്കാൻ ശ്രമിച്ചിരുന്നു. അതുപോലെ ഈ ഒരു ഫീൽഡിൽ നിന്ന് ഒതുക്കി മാറ്റുമെന്നുള്ളൊരു ആ ഒരു ഭയമുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ സ്ത്രീകൾ, ഇനി അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോന്ന് നമുക്ക് ആർക്കും അറിയില്ല, ഒരുപക്ഷെ അങ്ങനെ ഇപ്പോൾ എന്തെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ പറയാതിരുന്നത് അവർക്ക് ജീവിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ളവരെ ഭയന്നിട്ടായിരിക്കും. അല്ലാതെ ഈ സൊസൈറ്റിയിലുള്ള all the womens are not strong, some are strong then others are not strong. ഏതെങ്കിലുമൊക്കെ ഒരു സാഹചര്യം വരുമ്പോൾ മാത്രമാണ് നമുക്ക് തുറന്നടിക്കാൻ പറ്റുക. ഇപ്പൊ എന്നെ പോലെ ആവണമെന്നില്ലല്ലോ വേറൊരാള്. അപ്പൊ അവർക്ക് സഹിച്ചു, പക്ഷെ ഇപ്പൊ അതെല്ലാം പുറത്തു വരികയാണ്. വരുന്നത് സന്തോഷമേ ഉള്ളൂ. അവർക്ക് എല്ലാവർക്കും സ്ത്രീകൾക്ക് പൂർണ്ണ പിന്തുണയായി ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും.
തീർച്ചയായിട്ടും പിന്തുണ കൊടുക്കപ്പെടേണ്ട ഒരു സാഹചര്യം തന്നെയാണ് നമ്മുടെ നാട്ടിൽ. ഇനിയിപ്പോ സ്ത്രീകളെ മാറ്റി നിർത്തുകയാണെങ്കിൽ പുരുഷന്മാരും സിനിമാ മേഖലയിൽ സേഫ് അല്ല എന്നുള്ളതാണ്. ഈ ചില യുവ നടന്മാർ വരെ പരാതികളുമായി മുന്നോട്ട് വരുന്ന സാഹചര്യം.
ഞാൻ ഇന്ന് എവിടെയോ ഒരു വീഡിയോ കണ്ടു, ഏതൊരു പ്രൊഡ്യൂസർ പറഞ്ഞു അദ്ദേഹം നഗ്നനായി നിൽക്കണം, ആ ഫോട്ടോ എടുത്ത് ആർക്കും അയക്കണമെന്നൊക്കെ ഇങ്ങനെ കേട്ടോ.
അതെ, കഥ കേൾക്കാൻ വേണ്ടി അങ്ങനെ ഒരു വാർത്തയുണ്ട്.
അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പറയുന്ന ഒരു ജെൻഡർ ഒന്നും അല്ല, ആരെ കിട്ടിയാലും കൊണ്ടുപോയി ഉപയോഗിച്ച് ആ ഉപയോഗത്തിന് ശേഷം ഒരു ഔദാര്യമായി നൽകുന്ന ഒരു തരത്തിലേക്ക് ഈ സിനിമ എന്ന് പറയുന്ന മേഖല തരം താഴ്ന്ന് കഴിഞ്ഞിരിക്കുന്നു.
ഇതുപോലുള്ള ആളുകളെയൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഈ ഒരു മേഖല തന്നെ ഇല്ലാണ്ടാവും? നമുക്ക് ഇങ്ങനത്തെ ഒരു മേഖല എന്തിനാണ്? സിനിമ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ആസ്വദിക്കുന്നതാണ്, നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ്. പക്ഷെ ഇതിന്റെ പിന്നിലെ ഇതുപോലുള്ളൊരു അണിയറ നാടകങ്ങളാണ് നടക്കുന്നതെങ്കിലോ? ഒരു പുരുഷനോട് തന്നെ ഇത്തരത്തിൽ ലൈംഗിക ചൊവ്വയോടെ ബലം പ്രയോഗിച്ച് അയാൾ തന്നെ പറയുന്നുണ്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട് എന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ ഈ നാട്ടിലെ പുരുഷന്മാരും ഇവിടെ ജീവിക്കും? പൃഥ്വിരാജ് കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു, എനിക്കുണ്ടായ അനുഭവങ്ങൾ വളരെ
അതെ, ഒരുപാട് കാലം സിനിമയിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വരെ അദ്ദേഹം അഭിമുഖീകരിച്ചു നമ്മൾ കണ്ടു.
സങ്കടജനകമായിട്ടുള്ള കാര്യങ്ങളാണ്. അദ്ദേഹത്തെ മാറ്റി നിർത്തിയതായിരിക്കാം ഒരു പക്ഷേ, അതുകൊണ്ടായിരിക്കണമല്ലോ അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അദ്ദേഹത്തിനുണ്ടായ ബുദ്ധിമുട്ടുകൾ അദ്ദേഹം തുറന്നടിച്ചില്ലേ? ഞാൻ വിചാരിക്കുന്നു he's a one of the most genuine person in the film industry. Because അദ്ദേഹം തുറന്ന് തന്നെ സംസാരിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് നിലപാട് പറയുന്നുണ്ട്. ഈ അമ്മ എക്സിക്യൂട്ടീവ് ബോർഡ് ഉണ്ടായിട്ട് ഈ അമ്മ എക്സിക്യൂട്ടീവ് ബോർഡിൽ ആരെങ്കിലും ശബ്ദിക്കുന്നുണ്ടോ?
ജഗദീഷ് സംസാരിച്ചായിരുന്നു.
ജഗദീഷ് ചേട്ടൻ പറഞ്ഞു, കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ട് പോയി.